നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
എടമുട്ടം ലയൺസ് ക്ലബിന്റെ 2025-26 വർഷത്തിലെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. എടമുട്ടം ലയൺസ് ഹാളിൽ നടന്ന ചടങ്ങ് പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് പോൾ വളപ്പില ഉദ്ഘാടനം നിർവഹിച്ചു. തങ്കമണി മോഹനൻ ഭദ്രദീപം തെളിയിച്ചു. പ്രസിഡന്റ് ഇ വി സുമോദ് അധ്യക്ഷനായി. പ്രസിഡന്റായി അജിത് തറയിലിനെയും സെക്രട്ടറിയായി പ്രദീപ് അരയംപറമ്പിലിനെയും ട്രഷററായി ഹിലാൽ കുരിക്കലിനെയും സ്ഥാനാരോഹണം നടത്തി. P N Sujith, past district governor E D Deepak, regional chairperson Prasannan Tharayil, zone chairperson N M Suresh, Chenthrappinni club president U U Raveendran, district chairperson Johnson Pandari, Perinjanam lions club president Haridas Alekkaran, Edamuttam lions club senior member M G Mohanan, Seena Manikandan, Adilakshmi, Vimal Venu, Sunil Arayamparambil, Krishna Jai Singh Iyani Mandampilly എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ വർഷം എനിക്ക് ആസ് എ ഡിസ്ട്രിക്ട് ഗവർണർ, കഴിഞ്ഞ വർഷം മൾട്ടിപ്പിളിന്റെ സമസ്ത മേഖലകളിലും അതോടൊപ്പം തന്നെ കുറേ പ്രോഗ്രാമുകളിൽ നമുക്ക് ഇന്റർനാഷണലിലും ഇസാമിയിലുമൊക്കെ ഒന്നാം സ്ഥാനത്തെത്താനായിട്ട്, കുറേ ചരിത്രങ്ങൾ സൃഷ്ടിക്കാനായിട്ട് കഴിഞ്ഞ വർഷമാണ് നമുക്ക് സാധിച്ചു. അത് മെമ്പർഷിപ്പിലായാലും എൽസിഎഫിലായാലും സർവീസിലായാലും നമ്മളൊക്കെ നമ്മുടെ ഡിസ്ട്രിക്ട് ബഹുദൂരം മുന്നിലെത്താനായി സാധിച്ചത് സുമോദും ദിനേഷും കൃഷ്ണകുമാറും ഒക്കെ നടത്തിയ കൂട്ടമായ ഡിസ്ട്രിക്റ്റിനോടുള്ള സപ്പോർട്ടിന്റെ ഭാഗമായിട്ടാണ് അത്ര വലിയ വിജയങ്ങൾ കൈവരിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞത്. അതിന് ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നാണ് നമ്മുടെ കൊഴിഞ്ഞുപോക്ക്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.